നമസ്കാരം. സമസ്ത ലീഗ് സംഘർഷം രൂക്ഷമാവുകയാണ്. തർക്കങ്ങൾ ഇങ്ങനെ രൂക്ഷമാവുകയാണ്. എന്നും ഇങ്ങനെ തർക്കിച്ചു നിൽക്കണോ? തർക്കിച്ച് തർക്കിച്ച് വീണ്ടും ഒരു പിളർപ്പുണ്ടാക്കണോ? തീരുമാനമെടുക്കേണ്ടത് മുസ്ലിം ലീഗാണ്. തീർച്ചയായും ലീഗ് ലീഗിന്റെ വഴിക്ക് പോകണം, സമസ്തയെ സമസ്തയുടെ വഴിക്ക് വിടണം. അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗ് ഇനിയും തയ്യാറായിട്ടില്ലെങ്കിൽ എൺപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഇനിയും ആവർത്തിക്കും എന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമസ്ത പിളരരുത്, നിലനിൽക്കണം എന്നൊക്കെ സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ആഗ്രഹമുണ്ട്. അത് നിരന്തരം പ്രശ്നങ്ങളാണ്. നിരന്തരം ഈ പ്രശ്നങ്ങളുടെ ഭാഗമായി പുതിയ പുതിയ വാർത്തകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമസ്തയെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, സമസ്തയുടെ പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മനസ്സിൽ വല്ലാത്ത ഒരു വേദന ഇത്തരത്തിലുള്ള ലീഗിന്റെ നിരന്തര ഇടപെടൽ മൂലം ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു വിഷയം അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് മുസ്ലിം ലീഗ് നേതാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടേതായിട്ടുള്ള രീതികളുണ്ട്. ആ രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാം. അതിൽ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും മറ്റിതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒക്കെയുണ്ട്. അതേസമയം സമസ്ത എന്ന് പറയുന്നത് സുന്നികളുടെ മാത്രം ഒരു സംഘടനയാണ്. ആ സംഘടനയിൽ ഇത്തരത്തിൽ എല്ലാ വിഭാഗം ആളുകളും ഉൾപ്പെട്ടിട്ടുള്ള മുസ്ലിം ലീഗ് ആ രാഷ്ട്രീയ പാർട്ടി ഇടപെടുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചെറിയ ഒരു ശരി കുറവുണ്ട്. അക്കാര്യം തുറന്നു പറഞ്ഞേ മതിയാകൂ. എന്തായാലും ഈ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഏറ്റവും പുതിയ ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ബഹാവുദ്ദീൻ നദ്‌വി, അദ്ദേഹം സമസ്തയിലെ കേന്ദ്ര മുഷാവറ അംഗമാണ്. നാൽപ്പതംഗ മുഷാവറയിലൊരു അംഗമാണ്, പണ്ഡിതനാണ്. അദ്ദേഹം ഇന്ന് സമസ്തയുടെ പോഷക സംഘടനയായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, ഉസ്താദുമാരുടെ സംഘടനയാണ്, അതിന്റെ തലപ്പത്തു നിന്നും അദ്ദേഹത്തിന് ഇന്ന് മാറി നിൽക്കേണ്ടി വന്നു. അദ്ദേഹത്തെ പുറത്താക്കി. സമസ്ത എടുത്ത നടപടിയൊന്നുമല്ല. പകരം ഇവിടെ വന്നത് ലീഗ് വിരുദ്ധ ചേരിയിലെ ഒരു പണ്ഡിതനാണ്. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി എന്ന് പറയുന്ന ഒരു ഉസ്താദാണ് വന്നത്. എന്തിനാണ് ഈ ലീഗ് വിരുദ്ധ ചേരി അല്ലെങ്കിൽ ലീഗ് അനുകൂല ചേരി എന്നൊക്കെ സമസ്തയുമായി ബന്ധപ്പെട്ട് പറയുന്നത്? എങ്ങനെയാണ് അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത്? തീർച്ചയായും ഇവിടെ സംയമനം പാലിക്കേണ്ടത് മുസ്ലിം ലീഗാണ്. നഷ്ടവും മുസ്ലിം ലീഗിനായിരിക്കും. സംയമനം പാലിച്ചില്ലെങ്കിൽ, പ്രശ്നം അവസാനിപ്പിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ മുസ്ലിം ലീഗിന് വലിയ നഷ്ടമുണ്ടാകും. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബഹാവുദ്ദീൻ നദ്വിയെ സമസ്ത കേരള ജമിയത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, സമസ്തയുടെ ഇടപെടൽ മൂലമല്ല. അതേസമയം ലീഗിനോടുള്ള വിയോജിപ്പ് ആ സംഘടനയിൽ ശക്തമാണ്, ഉസ്താദുമാരുടെ സംഘടനയിൽ ശക്തമാണ്. അത്തരത്തിലുള്ള വിയോജിപ്പുകൾ കൂടുതൽ കൂടുതൽ വളർത്താൻ മുസ്ലിം ലീഗ് ശ്രമിക്കരുത്. ആ വിയോജിപ്പുകൾ പരമാവധി പറഞ്ഞ് അവസാനിപ്പിച്ച് ഐക്യം നിലനിർത്താനാണ് മുസ്ലിം ലീഗ് ശ്രമിക്കേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് എന്നൊക്കെ പറയുന്ന ഒരുപാട് സംഘടനകൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കും രാഷ്ട്രീയമുണ്ട്. അവർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ സംഘടനകളിൽ സുന്നികൾ കയറിപ്പറ്റാനുള്ള ഒരു ശ്രമവും എവിടെയും നടത്തുന്നില്ല. അത്തരത്തിലൊരു വാർത്തയുമില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. എന്നാൽ സുന്നികൾക്ക് എന്നും പ്രശ്നമാണ്. മറ്റിതര വിഭാഗങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള മുസ്ലിം ലീഗ് നിരന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ആ പരാതി. അത് കാണാതിരിക്കാൻ കഴിയില്ല.
എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു പ്രകോപനം ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നടന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ഹജ്ജ് യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് സമസ്ത നടപടിയെടുത്ത ഒരു വ്യക്തിയാണ് ഹക്കീം ആദൃശ്ശേരി. അദ്ദേഹത്തെ ആ വേദിയിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതാണ്. അതായത് എസ് വൈ എസ് ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. എസ് വൈ എസ് എന്ന് പറയുമ്പോൾ സുന്നി യുവജന സംഘം, സമസ്തയുടെ ഒരു പോഷക സംഘടനയാണ്, കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത്തരത്തിൽ സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന സമസ്ത നടപടിയെടുത്ത് മാറ്റി നിർത്തിയ സി ഐ സിയുടെ ജനറൽ സെക്രട്ടറിയാണ് ഹക്കീം ആദൃശ്ശേരി. അന്ന് അങ്ങനെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഈ ഹക്കീം ആദൃശ്ശേരിയെ സമസ്ത നടപടിയെടുത്തതിന് ശേഷം ഈ പരിപാടിയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയാണ് പ്രകോപനം സൃഷ്ടിച്ചത്. എന്തായാലും ആ പ്രകോപനം സൃഷ്ടിച്ചതിന്റെ ഭാഗമായി ഇപ്പോൾ വരുന്ന വാർത്തയുമായി ബന്ധപ്പെട്ട് അത് ലീഗിന് കിട്ടിയ ഒരു പണിയാണ് എന്ന് വ്യാപകമായി വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അവസാനം വീണ്ടും സമസ്ത ഒരു പിളർപ്പിലേക്ക് പോകും എന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. സമസ്തയെ സ്നേഹിക്കുന്ന, പണ്ഡിതന്മാരെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ വേദനയുണ്ടാക്കുന്നുണ്ട്. ആ വേദന അവസാനിപ്പിക്കേണ്ടത് മുസ്ലിം ലീഗിന്റെ കടമയാണ്. കാരണം മുസ്ലിം ലീഗിന് അതില് നേതൃത്വപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ലീഗുമായി ബന്ധപ്പെട്ട് ലീഗിലെ സുന്നി ആശയമുള്ള ആളുകൾ തീർച്ചയായും അവർ സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കട്ടെ, പ്രവർത്തിക്കട്ടെ. പക്ഷേ സമസ്ത എന്ന് പറയുന്ന പണ്ഡിത സഭയിൽ അതിന്റെ മുഷാവറയുമായി ബന്ധപ്പെട്ടൊക്കെ അതിൽ ഇടപെട്ട അഭിപ്രായം പറയാൻ ശ്രമിക്കുക, അവിടെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ലീഗിന് ഭാവിയിൽ വലിയ തിരിച്ചടി അത്തരത്തിലുള്ള ഇടപെടൽ മൂലം ഉണ്ടാകും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്ത പിളർന്നതുമായി ബന്ധപ്പെട്ട് ലീഗിന്റെ ഇടപെടൽ തന്നെയാണ് എന്ന കാര്യം നമുക്ക് വ്യക്തമാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരുപാട് പീഡനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് മുസ്ലിം ലീഗിന്റെ നിരന്തരമായിട്ടുള്ള ഈ പണ്ഡിത സഭയിലെ ഇടപെടൽ, മുസ്ലിം ലീഗിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ സംഘടന പ്രവർത്തിക്കണം എന്നുള്ള ഒരു വാശി, ഇത്തരത്തിലുള്ള ചില വിഷയങ്ങളുടെ ഭാഗമായിട്ടാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സമസ്തയിൽ നിന്നും ഇറങ്ങിപ്പോയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പ്രവർത്തിച്ചു. ആ സംഘടന ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഘടനയായി മാറി, ഒരു പണ്ഡിത സഭയായി മാറി. ഇപ്പോൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് സഹായിച്ചവരെ അങ്ങോട്ടും സഹായിക്കും. ആരോടും വിയോജിപ്പില്ല, വിരോധമില്ല, ഒരു സമദൂര സിദ്ധാന്തം. അങ്ങനെയാണ് കാന്തപുരം വിഭാഗം ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ആ കാന്തപുരം വിഭാഗം അന്ന് സ്വീകരിച്ച ആ ഒരു രീതി, ആ രീതിക്ക് ഇന്ന് വലിയ ഒരു സ്വീകാര്യത വന്നിരിക്കുകയാണ്. ഭാവിയിൽ മുസ്ലിം ലീഗ് നിരന്തരം ഇപ്പോഴത്തെ ഈ സമസ്ത എന്ന് പറയുന്ന ഇ കെ വിഭാഗം സമസ്തയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ ഇടപെട്ടാൽ, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാൽ ഒരു പിളർപ്പ് കൂടെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിന്റെ നഷ്ടം ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല. ലീഗിനൊരു പക്ഷെ കുറച്ച് ആളുകളെ കിട്ടുമായിരിക്കും. പക്ഷെ മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തേണ്ടത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് ലീഗിന്റെ ഉത്തരവാദിത്വമാണ്, കടമയാണ്. ഇവിടുത്തെ സുന്നികളോടുള്ള ലീഗിന്റെ കടമയാണ്. ആ കടമ നിർവഹിക്കാൻ ലീഗ് തയ്യാറാകണം. പ്രശ്നങ്ങൾ അവസാനിപ്പിക്കണം. കൂടുതൽ വിഷയത്തിലേക്ക് കൊണ്ടുപോകരുത് എന്ന് മാത്രമാണ് എനിക്ക് ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.